കൂട്ടുകാരെ, നമ്മുടെ kathodu kathoram നമ്മുടെ മീനു രണ്ടും കൽപ്പിച്ച് ജീവൻ പണയം വെച്ച് സ്വന്തം കുടുംബത്തിന്റെ മാനം കാക്കാൻ, സ്വന്തം ചേച്ചിയുടെ ജീവിതം കാത്തുരക്ഷിക്കാൻ പോകുകയാണ്. അതേ കൂട്ടുകാരെ, നമ്മുടെ kathodu kathoram ഇന്നത്തെ പ്രൊമോയില് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. മീനു നമ്മുടെ രണ്ടും കൽപ്പിച്ച് ജീവന്റെ അടുത്ത് ഭീഷണിയുമായി ചെല്ലുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹം പോലൊന്നും നടക്കില്ല, ചേച്ചിയെ നിങ്ങൾക്ക് കെട്ടിച്ച് തരില്ല, അത് ഉറപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജീവൻ തിരിച്ച് നമ്മുടെ മീനുവിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എനിക്ക് കാഞ്ചനയെ കിട്ടിയില്ലെങ്കിൽ നിങ്ങളിൽ ആരെങ്കിലും ഞാൻ കൊല്ലും എന്ന് മീനുവിനോട് പറയുന്നുണ്ട്. അപ്പൊ മീനു വീട്ടിൽ ചെന്നിട്ട് വളരെ അസ്വസ്ഥയാട്ടോ. അപ്പൊ ഒരു പുതിയ അതിഥിയും ആ വീട്ടിൽ വരുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ മീനു അർജുനും രാത്രി ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ മീനു ചോദിക്കുന്നുണ്ട്, ഞാൻ അമ്മയുടെ ഒപ്പം പോയി കിടന്നോട്ടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അർജുൻ ആ ശരി പൊയ്ക്കോ എന്ന് പറയുന്നതൊക്കെയുണ്ട്. ലാസ്റ്റ് നമ്മുടെ മീനു നമ്മുടെ അമ്മയുടെ ഒപ്പം നമ്മുടെ പ്രഭാവതിയുടെ ഒപ്പം പോയി കിടക്കുന്നതും പ്രഭാവതിയോട് ഇങ്ങനെ പറയാൻ പോകുന്നതും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇനി പ്രഭാവതിയുടെ അടുത്ത് അത് പറയാൻ നമ്മുടെ മീനുവിനെ കൊണ്ട് സാധിക്കുമോ? കാത്തിരുന്ന് കാണാം കൂട്ടുകാരൻ. അതിനുശേഷം നമ്മുടെ മീനുവിനും പ്രഭാവതിക്കും അർജുനൊക്കെ ഈ ഒരു കാഞ്ചനെ ഈ ഒരു ജീവന്റെ ചതിയിൽ നിന്നും രക്ഷിക്കാൻ സാധിക്കുമോ? എങ്ങനെയായി തീരും കഥ? അല്ലെങ്കിൽ മീനുവിന്റെയും അർജുന്റെയും ജീവന് തന്നെ ഭീഷണിയായി തീരുമോ നമ്മുടെ ജീവൻ? കാത്തിരുന്ന് തന്നെ കാണാം കൂട്ടുകാരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.